ഡൽഹിയിലെ ഗുരുവായൂരപ്പനെ നമ്മൾ കണ്ടു അല്ലേ?
കണ്ടു. നമ്മുടെ അല്ലേ, നമ്മുടെ ഗുരുവായൂരപ്പൻ
നമ്മുടെ സ്വന്തം ഗുരുവായൂരപ്പനെ കാണാൻ നമുക്ക് പോകാം
തൃശ്ശൂരിലേക്ക്. തിരുവോണനാളിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വലിയ ഭക്തജന തിരക്കാണ്. പുലർച്ചെ 4:30-ക്ക് ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പണം നടന്നു. ക്ഷേത്രം ഊരാളനാണ് ആദ്യം ഓണപ്പുടവ സമർപ്പിച്ചത്. തുടർന്ന് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ഓണപ്പുടവ സമർപ്പിച്ചു. ഉഷപൂജ വരെയാണ് ഓണപ്പുടവ സമർപ്പണം നടക്കുന്നത്. പതിവ് ചടങ്ങുകൾക്ക് പുറമെ വിശേഷാൽ കാഴ്ച ശീവേലിയും മേളവും ഉണ്ടാകും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് സാനു കെ സജീവ് ചേരുന്നുണ്ട്.
സാനുവിനും അതുപോലെ സാനുവിനോടൊപ്പമുള്ള ക്യാമറാമാനും അതുപോലെ സാരഥിക്കും ഓണാശംസകൾ നേരുന്നു. സാനു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള വിശേഷങ്ങൾ. എന്തായാലും ഗുരുവായൂരപ്പനെ കാണാൻ ഇന്ന് മലയാളികളെല്ലാം ഗുരുവായൂരിലെത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാനു, മറ്റ് വിശദാംശങ്ങൾ.
ആദ്യം തന്നെ ഇരുവർക്കും ഓണാശംസകൾ. എന്തായാലും ഞങ്ങളുള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ്. രാവിലെ, അതായത് പുലർച്ചെ 4:45 കൂടി ഗുരുവായൂരപ്പന് ഓണപ്പുടവ സമർപ്പിച്ചതോടുകൂടിയാണ് ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചടങ്ങുകളൊക്കെ ആരംഭിച്ചത്. രാവിലെ താരതമ്യേന നല്ല ഭക്തജന തിരക്കുണ്ടായിരുന്നെങ്കിലും എന്തായാലും ഇന്ന് മഴയുണ്ട്. തൃശ്ശൂരിൽ മഴ രാവിലെ തൊട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭക്തജനങ്ങളുടെ തിരക്ക് അധികമായിട്ട് ക്ഷേത്രത്തിലില്ല. വലിയ ക്രമീകരണങ്ങളൊക്കെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള തിരക്കൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വലിയ ക്രമീകരണങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ഒരുക്കിയെങ്കിലും അതിനനുസരിച്ചുള്ള ഒരു ഭക്തരുടെ ഒരു തിരക്ക് രാവിലെ ഇവിടെ നമുക്ക് ദൃശ്യമാകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. വളരെ താരതമ്യേന ഉള്ള തിരക്കിൻ്റെ, അതായത് മുൻകാലങ്ങളിലുള്ള ഓണ ദിവസങ്ങളിലൊക്കെ ഉള്ളതിൻ്റെ തിരക്കിൻ്റെ അത്രയും പോലും എത്തിയിട്ടില്ല എന്നാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രാവിലെ 9 മണി മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ തിരുവോണ സദ്യ ആരംഭിക്കും എന്നാണ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. 10,000 പേർക്കുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ ക്ഷേത്രത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് ഈ സദ്യക്ക് വരുന്നവർക്കും ഒപ്പം തന്നെ ക്ഷേത്ര ദർശനത്തിനായിട്ട് വരുന്നവർക്കും ഒക്കെ പ്രത്യേക ക്യൂ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്നലക്ഷ്മി ഹാളിലും അതിനോട് ചേർന്ന പന്തലിലുമാണ് തിരുവോണ സദ്യക്കുള്ള ക്രമീകരണങ്ങൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരുന്നതിനനുസരിച്ച്, അതായത് രാവിലെ 9 മണിക്ക് ശേഷം വരുന്ന ഭക്തർക്ക് ഇരുന്ന ഭക്ഷണം കഴിക്കാം, ഓണസദ്യ കഴിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം അവിടെ പൂർണ്ണമായിട്ടും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സദ്യക്കുള്ള ക്യൂ 2 മണി വരെ, ഉച്ചയ്ക്ക് 2 മണി വരെ ഈ സദ്യയും സദ്യക്കുള്ള ക്യൂവും അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാകും എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ കാഴ്ച ശീവേലിക്ക് ശേഷം വലിയ ഒരു ആഘോഷപൂർവ്വമുള്ള മേളമടക്കം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് ഓണനാളിൽ പ്രത്യേക പൂജകളൊക്കെ ഉണ്ടെങ്കിലും അതിന് അനുസരിച്ചുള്ള മേള സംവിധാനങ്ങളും ഇതിനോട് ചേർത്ത് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ VIP, അതായത് ഈ ഓണ ദിവസം VIP ദർശനത്തിന് ചില നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്പെഷ്യൽ ദർശനം ഈ ദിവസം അത്ര സാധാരണ നിലയിലുള്ള പോലുള്ള VIP ദർശനത്തിനുള്ള സംവിധാനം ഉണ്ടാവില്ല. സാധാരണ ഭക്തർക്കൊപ്പമുള്ള ദർശനങ്ങൾ മാത്രമായിരിക്കും ഈ ദിവസങ്ങൾ ഉണ്ടാവുക. എന്തായാലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ സാധാരണ ഓണ ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. എന്തായാലും ഇക്കുറി ആ തിരക്ക് ഇവിടെ രാവിലെ മാത്രമായിരുന്നു ദൃശ്യമായിരുന്നു. ഇപ്പോൾ തിരക്കില്ല, സാധാരണ നിലയിൽ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. അനിൽ നമ്പ്യാർ.
എന്തായാലും ഇന്ന് തിരുവോണപ്പുലരിയിൽ സുഗമമായ ദർശനം ഭക്തർക്ക് സാധ്യമാകുന്നുണ്ട്.
സാധാരണ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നല്ല തിരക്കാണ്. പക്ഷേ സാനു പറഞ്ഞതുപോലെ ഇന്ന് കാലാവസ്ഥ മഴയുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഭക്തർ അങ്ങോട്ട് കൂടുതലായിട്ട് എത്താത്തത്. പക്ഷേ ഉച്ചയ്ക്ക് തിരുവോണ സദ്യ കഴിക്കാൻ കൂടുതൽ പേർ എത്തും.
നിരവധി ഭക്തർ എത്തും.
അതെ, നോക്കൂ, എല്ലാ ക്ഷേത്രങ്ങളിലും സദ്യ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഡൽഹിയിലെ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ പറഞ്ഞ കണ്ടില്ലേ, അതായത് 30-ൽ പരം വിഭവങ്ങൾ ഉണ്ട്.
അവിടുന്ന്
മാത്രമല്ല 6000-നും 7000-നും ഇടയിൽ മലയാളികൾ സദ്യ കഴിക്കും എന്നുള്ളതാണ്.
അവിടെ എത്തി സദ്യ കഴിക്കും.